പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല.
ഇന്നിപ്പോൾ Marco ലുക്കിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ആ,
അപ്പോൾ ഇങ്ങനത്തെ ഒരു ഐഡിയാസ് ഇൻസ്പിറേഷനൊക്കെ എങ്ങനെ കിട്ടിയത് ഇങ്ങനെ സംഭവം?
ആഗ്രഹം സിനിമയാണ്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ നമുക്കൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണുന്നത്. ഓഡീഷൻ ലെവലിലാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം, കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പല ഡയറക്ടേഴ്സും കണ്ട് അവർക്ക് തോന്നുന്നു പ്രതീക്ഷിക്കുന്നു, വിളിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനുകൊണ്ടാണ്.
ഓക്കെ, ഇച്ചിരി ഉറക്കനെ പറയോ ഇച്ചിരി കൂടി.
ആ,
ഓക്കെ, അപ്പോൾ ഇത് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ഒരു 2-3 പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വരും, നിങ്ങൾ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇതിനിപ്പോൾ എന്തായാലും പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് ഇടുമ്പോൾ ചേട്ടന് ഇത് വരാറ്?
അതെ അതെ. അല്ല, അപ്പോൾ നമ്മൾ പോസിറ്റീവ് നമ്മൾ ശ്രദ്ധിക്കും, നെഗറ്റീവ് ശ്രദ്ധിക്കാറില്ല. എങ്കിലും ചില ടൈമിൽ ശ്രദ്ധിക്കും. ഒരുപാട് നമുക്കത് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ അതുകൊണ്ട് നോക്കാറില്ല, കൂടുതലും നമ്മൾ ശ്രദ്ധിക്കാറില്ല നെഗറ്റീവ്.
ഓക്കെ, ഇന്നത്തെ ഇപ്പോൾ ഔട്ട്ഫിറ്റ് എത്ര രൂപ വന്നിട്ടുണ്ട്?
ഒരു 1500 രൂപ വരും.
ഉണ്ടല്ലേ?
അതെ.
ഈ കയ്യിലിരിക്കുന്ന ഇതൊക്കെ ഇത് എന്ത് സാധനമാണ്?
ഇത് ജസ്റ്റ് പേപ്പർ ചുരുട്ടി വെച്ചതാണ്.
ഇത് ചേട്ടൻ തന്നെയാണ് ഉണ്ടാക്കുന്നത് ആണല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ എത്രാമത്തെ വേഷമാണ് ചേട്ടൻ ചെയ്യുന്നത്?
ഇപ്പോൾ മൂന്നാമത്തെ.
മൂന്നാമത്തെ.
ഫസ്റ്റ് കങ്കുവ ചെയ്തു, പിന്നെ പുഷ്പ 2, പിന്നെ Marco.
ഏതൊക്കെയാണ് മുന്നേ ചെയ്തത്? Marco. Okay, അപ്പോൾ പിന്നെ വേറെന്താണ് ഭാവി പരിപാടികൾ? സിനിമ തന്നെയാണ്.
ഭാവി പരിപാടി സിനിമയാണ്. അപ്പോൾ സിനിമയിൽ ഞാൻ ഇപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തെങ്കിലും ചേട്ടൻ ഇങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെറിയ കുഞ്ഞ് ഷോർട്ട് ഫിലിംസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ഡയറക്ടേഴ്സൊക്കെ ശ്രദ്ധിക്കുക.
ആ,
അപ്പം ഇങ്ങനെ ചെയ്താൽ സിനിമയിൽ കയറാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഞാനുണ്ടോ?
ശ്രദ്ധിക്കാതെ. ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെ പിന്നെ എന്തെങ്കിലും ആക്ടിങ് ക്ലാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോകുന്നുണ്ടോ ഇതിൻ്റെ കൂടെ?
അവർ വിളിക്കും, വിളിക്കുന്നുള്ളൊരു പോകുന്നില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്, ജോലി കാര്യങ്ങളൊക്കെ?
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പടം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇതിലേക്ക് പോകും.
ആണ്.
അതുവരെ കൺസ്ട്രക്ഷൻ വർക്ക് ഉണ്ട്, സൈറ്റ് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ വൈറലായതിനു ശേഷം നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി അവരൊക്കെ എന്താ പറയുന്നത്?
അവർ സപ്പോർട്ടീവ് ആണ്, കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന അവരാണ്. ഫ്രണ്ട്സും ഫാമിലീസാണ് സപ്പോർട്ട്. നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ് പറഞ്ഞത് ഒത്തിരി പേര്. അത് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. ഞാനതാണ് ശ്രദ്ധിക്കുന്നില്ല നെഗറ്റീവ്. അതൊരു നമുക്കൊരു എൻജോയ്മെൻറ്റ് ഒരു രീതിയിലാണ് കൊണ്ടുപോകുന്നത് നെഗറ്റീവ്സ് വന്നാലും.
ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പടത്തിന് വേണ്ടിയിട്ട് എത്ര ദിവസത്തെ പ്രിപ്പറേഷൻ ഉണ്ടാവും?
അത് ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണോ എന്നുള്ളത് ആദ്യം വാച്ച് ചെയ്യും. ആ ഒരു
ചേച്ചി ഒരു സെക്കൻഡ്.
ലുക്ക് നമുക്ക് പറ്റുന്നുണ്ടോ നോക്കും. അതാണ് കോൺഫിഡൻസ്. ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ്. ഇത് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് വരുത്തുന്നതാണോ അതോ പോയി?
അല്ല, ഇത് കുറച്ച് റെന്റിന്ന് കാര്യങ്ങളൊക്കെ റെന്റിന് എടുക്കുന്നതാണ്.
ഇല്ല, കുറച്ച് സ്വന്തമായിട്ട് മേടിക്കുന്നതാണ്.
ഓക്കെ.
കിട്ടാത്ത സാധനങ്ങൾ, റെന്റിന് കിട്ടാത്ത സാധനങ്ങൾ സ്വന്തമായിട്ട് മേടിക്കും.
ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കും, പ്രോപ്പർട്ടിയൊക്കെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും.
ആ, ബാക്കിയുള്ളതൊക്കെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതെ.
ഓക്കെ. ഒരു നമ്മുടെ വോൾവേറിൻ ഇറങ്ങിയ സമയത്ത് ചേട്ടനല്ലല്ലോ വന്നത് ഇവിടെ? അന്നൊരു കോസ്റ്റ്യൂമിനിട്ട് ആൾ വന്നിരുന്നു.
അല്ല, വന്നില്ല വന്നില്ല. ഞാൻ ഈ മൂന്ന് സംഭവം ചെയ്തിട്ടുണ്ട്.
സംഭവം ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ, അതെ.
ഓക്കെ, അപ്പോൾ all the best.
Thank you, thank you.